ഹലോ, കഴിഞ്ഞ ദിവസം നമ്മൾ ഉണ്ടാക്കിയ എണ്ണ ഇല്ലായിരുന്നോ നമ്മുടെ ഹെയർ ഗ്രോത്തിന്റെ, അത് വെച്ച് കാണിക്കുന്ന ലോങ് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പം നമുക്ക് ആ എണ്ണ എങ്ങനെയാണ് വെച്ചിട്ട് ഞാനത് വാഷ് ഔട്ട് ചെയ്യുന്നുള്ള വീഡിയോ ആണിത്. അപ്പൊ നമുക്ക് നോക്കാം. നമ്മുടെ ഹെയർ ഓയിൽ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒറ്റ ആഴ്ച ആയിട്ടുള്ളൂ കേട്ടോ, ഒറ്റ ആഴ്ച. അപ്പൊ നമ്മൾക്ക് അതായത് ഞാൻ യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് ഉണ്ടെന്ന് തോന്നിയാൽ മാത്രമേ നമ്മുടെ ചാനലിലെ എല്ലാ പ്രൊഡക്റ്റും ഞാൻ നിങ്ങളെ കാണിക്കത്തുള്ളല്ലോ. അപ്പോഴത്തേക്ക് നോക്കി, ഈ എണ്ണ നമ്മൾ ഉണ്ടാക്കിയതാണ്. ഇതിന്റെ ലിങ്ക് ഞാൻ നമ്മുടെ ടാഗിൽ കൊടുത്തേക്കാം, നിങ്ങൾ ജസ്റ്റ് കയറി നോക്കുക എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്. അതായത് ഈ വീഡിയോ ആദ്യം കാണുന്നെങ്കിലേ. അപ്പോൾ നിങ്ങൾ തന്നെ ഈ ഒരു പോർഷൻ എൻ്റെ ഹെയറിന്റെ നോക്കിയാൽ അറിയാം, തന്നെ ഈ ഒരു പോർഷൻ ഇവിടം വരെ ഇത് ഒരു വലിയ മുടി നന്നായിട്ട്, അതായത് തിന്നിങ് എന്ന് പറയത്തില്ലേ, ഹെയർ തിന്നിങ്, അതുപോലെ കയറിയിരിക്കുകയായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ ഹെയർ നോക്കി അറിയാം അതുപോലെ വല്ല ഡിഫറൻസ് ഉണ്ടോ എന്ന്. നേരത്തെയൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്ക് എനിക്കത് ഇങ്ങനെ തിരിഞ്ഞു നിന്നിട്ട് ഈ തുമ്പ് കാണിക്കാൻ ഭയങ്കര മടിയായിരുന്നേ. കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനെ മെസ്സേജ് അയ്ക്കും. അതിപ്പോൾ കുറേ നമ്മൾ പറഞ്ഞല്ലോ, എല്ലാ കമൻറ്റ് ബോക്സിലും മുടി കുറഞ്ഞു മുടി കുറഞ്ഞു കൊഴിഞ്ഞു പോകുന്നുണ്ടോ. അപ്പോൾ നമുക്ക് വിസിബിൾ ആയിട്ടുള്ള ഹെയർ ലോസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അറിയാനും പറ്റില്ല. അപ്പൊ ഇതുപോലെ തന്നെ നമ്മൾ എന്നാ റീസൺ എന്ന് പറയാൻ കുറേ നോക്കി, എനിക്ക് താരനില്ല, ഡ്രൈനെസ്സിന്റെ പ്രശ്നമില്ല, കൊഴിഞ്ഞു പോകുന്നില്ല. അതായത് ചീകുമ്പോൾ ചീപ്പിൽ കുറച്ച് കൊഴിഞ്ഞിരിക്കും, പിന്നെ നമുക്ക് കുളിക്കുമ്പോൾ ഒക്കെ പോകുന്ന നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പൊ ആ ഒരു അത്ര ഇങ്ങനെ കെട്ടി കിടന്നിട്ട് കൊഴിഞ്ഞു പോകുന്നൊന്നും പറയാനില്ലായിരുന്നു. അപ്പൊ ഇപ്പൊ ആ ചേഞ്ച് ഇതൊക്കെ മനസ്സിലായല്ലോ, നോക്കിക്കേ. അപ്പൊ നമുക്ക് മെയിനായിട്ട് ഉലുവ വെള്ളവും നമ്മുടെ എണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ വേറെ ഒന്നും യൂസ് ചെയ്യുന്നില്ല. താരൻ വരാതിരിക്കാനായിട്ടൊരു മരുന്നുണ്ട്, അത് നോർമലി എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. അത് ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോയിൽ ഷോർട്സിൽ ഞാൻ ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പൊ നമ്മൾ എണ്ണ വെച്ച് കാണിക്കട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ഹെയർ ഓയിലിന്റെ കറക്റ്റ് കളർ കാണിച്ചായിരുന്നല്ലോ അല്ലേ എല്ലാവരെയും. നമ്മുടെ നീലമരിയുടെയും നെല്ലിക്കയുടെ ഒക്കെ ആ ഒരു ബ്ലൂ കളറും എന്തോ ഒരു ഗ്രീൻ കളറും ഒക്കെ മിക്സ് ആണ്. പിന്നെ സ്മെല്ല് അത് പറയാതിരിക്കാൻ പറ്റത്തില്ല, അടിപൊളിയാണ്. അപ്പൊ നമ്മൾ ഓൾറെഡി നമ്മളിപ്പോൾ ഒരാഴ്ച യൂസ് ചെയ്തു, അത് കഴിഞ്ഞിട്ടുള്ളതാണ്. കാരണം ഇത് വെച്ച് കഴിഞ്ഞിട്ട് ചട്ടിയിൽ കുറെ കാണില്ലേ, അതായിരിക്കും നമ്മൾ യൂസ് ചെയ്തോണ്ടിരുന്നത്. ഇതാണ് നമ്മുടെ എണ്ണയുടെ കറക്റ്റ് കളറ്. അത് നമ്മൾ ഹെയറിലേക്കല്ല, നമ്മൾ തലയോട്ടിയിലേക്ക് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്തു കേട്ടോ. ഞാൻ ചുമ്മാ എണ്ണ ഉണ്ടാക്കിയതാണോ എന്ന് നിങ്ങൾക്കറിയണ്ടേ? അപ്പൊ വെച്ച് കാണിക്കാമെന്ന് ഞാൻ ഓർത്തു. കാരണം ഡെയിലി എനിക്ക് വെക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നാളെ ഇനി എനിക്ക് ഷൂട്ടൊന്നുമില്ല, ഇപ്പോൾ ഒരു ഷൂട്ട് കഴിഞ്ഞ് വന്നതാണ്. അപ്പൊ നമുക്കിത് അപ്ലൈ ചെയ്താൽ 2 മണിക്കൂർ വെച്ച് കഴിഞ്ഞ് എന്നായാലും എണ്ണ തേച്ച് കഴിയുമ്പോഴത്തേക്ക് ഫസ്റ്റ് ഷാമ്പൂ വാഷിൽ അത് മൊത്തവും പോകാൻ ചാൻസ് ഇല്ല. അതുകൊണ്ടിട്ട് നമുക്കൊരു 2 ദിവസം പിടിക്കുമല്ലോ. അപ്പൊ ഷൂട്ടില്ലാത്തത് കൊണ്ടിട്ട് പയ്യെ കഴുകി കളഞ്ഞാൽ മതിയല്ലോ.
എനിക്ക് എണ്ണ തലയിൽ വെക്കുന്ന ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാണ്. അതായത് നിങ്ങൾക്ക് അവധിയുള്ളപ്പോഴോ നിങ്ങൾക്ക് സമയമുള്ളപ്പോഴോ ഒരു 2 മണിക്കൂർ ഹെയറിന് വേണ്ടി മാറ്റി വെക്കുക. ശരിക്കും ഉണ്ടല്ലോ, എനിക്ക് ആ ഒരു ഹെയർ തിന്നിങ് പ്രോബ്ലം മാറിയത് ഹെയർ നന്നായിട്ട് കെയർ ചെയ്തിട്ടാ. നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ എത്ര പാരമ്പര്യമാന്ന് പറഞ്ഞാലും മുടി പോയിരിക്കും, അതിലൊരു ഡൗട്ടും ഇല്ല. അമ്മയ്ക്കാണെങ്കിൽ പൂറ്റി വരെ മുടിയുണ്ടെന്നൊക്കെ പറയത്തില്ലേ, സൂക്ഷിച്ചില്ലെങ്കിൽ മുടി പോകും, ഇന്നല്ലെങ്കിൽ നാളെ പോകും. ഇതിപ്പം ഞാൻ ഓൾറെഡി നമ്മൾ ഡോക്ടറിനെ കാണിച്ചപ്പോൾ പറഞ്ഞു. അപ്പം നമുക്ക് എന്താ പ്രശ്നമെന്ന് അറിയില്ല, കാരണം ഹെയർ ഫോൾ ഇല്ലാതെ പോകുന്നെന്ന് പറഞ്ഞില്ലേ. അപ്പം എൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് വൈറ്റമിൻ കുറവായിരുന്നു എനിക്ക്. വൈറ്റമിൻ ഡി ഒന്നുമല്ല, മൾട്ടി വിറ്റാമിൻ ടാബ്ലറ്റ് തന്നാണ് നമുക്ക് ആ ഒരു പ്രോബ്ലം സോൾവ് ആയത്. ഒരു 1 മന്തോളം മൊത്തത്തിൽ ടാബ്ലറ്റ് കഴിച്ചു. എന്നിട്ട് പിന്നെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹെയർ നോർമൽ ലോസ് ഇല്ല, അതായത് നോർമൽ ഹെയർ ഷെഡിങ് ഒരു ദിവസം നമുക്കൊരു 50 മുടിയോളം പോകുമെന്നാണ് പറയുന്നത്, നമ്മൾ അറിയത്ത് പോലും ഇല്ലാതെ അങ്ങനെ പോകുന്നതേ ഉള്ളു. എനിക്ക് ഹെയർ ഗ്രോത്ത് ഇല്ലായിരുന്നു. ഓൾറെഡി ഇപ്പം നമുക്ക് മുടി വളരണ്ടേ പോകുന്നതനുസരിച്ച്, അപ്പോൾ വളരാത്ത കൊണ്ടിട്ട് എനിക്കതൊരു തിന്നിങ് രണ്ട് ഈ ഒരു ഏരിയയിൽ കറക്റ്റ് അനുഭവപ്പെട്ടു. ഇപ്പോഴും വരുന്നുള്ളൂ. വെട്ടിയിട്ട മുടി ഓൾറെഡി വെട്ടുകയും ചെയ്ത് മുടി 3 പ്രാവശ്യം, അത് കൂടാതെ തിന്നിങ് കൂടെ വന്നപ്പോഴത്തേക്ക് ഭയങ്കര ഹെയർ ലോസ് പോലെ തോന്നി. ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോൾ പോലും നമുക്ക് കിട്ടില്ല. ഹെയർ ലോസ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ മുടി ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോഴേ വരും, കുളിക്കുമ്പോൾ ജസ്റ്റ് ഒരു ചികലിന് വരും. ഇതൊന്നുമില്ലാതെ എനിക്ക് എന്തോ സംഭവിച്ചപ്പോഴത്തേക്ക് ഞാനും പേടിച്ചു. അപ്പോൾ വൈറ്റമിൻ ടാബ്ലറ്റ്സ് കഴിക്കുക, അതാണ് നമുക്ക് ഹെയറിന് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ തന്നെ ട്രീറ്റ് ചെയ്യുന്നതിന് മുന്നേ എന്നാ പ്രശ്നവും അറിഞ്ഞിട്ട് ട്രീറ്റ് ചെയ്യുക. അപ്പം ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു കമന്റ് ഉണ്ടായിരുന്നു, ഒരു താരൻ വന്നിട്ട് ഹെയർ മൊത്തം പോവാ, കോളേജ് സ്റ്റുഡൻ്റ് ആണ്. അപ്പൊ നമ്മൾ വീട്ടിൽ ഇരിക്കുന്നതൊക്കെ ചെയ്യുന്ന പോലെ ഈ കോളേജിലൊന്നും പോകുന്ന കുട്ടിയൊക്കെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ ഒരു പക്കയായിട്ടൊരു ഡോക്ടറെ കണ്ട് അങ്ങനെ മെഡിസിൻ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമുക്കിതുപോലത്തെ നാച്ചുറൽ റെമഡീസ് ഒക്കെ യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ടൈം വേണം, അത് ഭയങ്കര പാടാണ്. അപ്പൊ നിങ്ങൾ അവധിക്കൊക്കെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് യൂസ് ചെയ്താലും മതി. ഇപ്പൊ നമ്മള് ഒരു ഇതിനൊരു അടപ്പ് എണ്ണയാണ് എടുത്തേക്കുന്നത്. ഈ ഒരു ഇത്രയും തേച്ചാൽ മതി. ഒരുപാട് എണ്ണ തേച്ചെന്ന് പറഞ്ഞ് മുടി വളർന്ന് ഇതാവില്ല, കുറച്ച് എണ്ണ തേച്ചെന്ന് പറഞ്ഞ് മുടി വളരാതിരിക്കത്തില്ല. നമ്മുടെ ഹെയറിന് വേണ്ടത്, അതായത് ഡ്രൈനെസ് മാറ്റുക, ഇതിനകത്ത് കുറെ പച്ചമരുന്നുകളൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് അതിന്റെ ഗുണം മുടിക്ക് കിട്ടുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ മുടിയേൽ ഒരുപാട് തേക്കണ്ട, കയ്യിലിരിക്കുന്ന എണ്ണ മാത്രം മുടിയുടെ തുമ്പത്തോട്ട് തേച്ചാൽ മതി. നമുക്കപ്പോ ഒരു 10 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുത്താലും മതിയായിരിക്കും.
എന്നിട്ട് നിങ്ങൾ ഏത് ഷാമ്പു ആണോ യൂസ് ചെയ്യുന്നത് അത് വെച്ചിട്ട് നിങ്ങൾക്ക്, ഞാൻ യൂസ് ചെയ്യുന്നത് ലോറിയലിന്റെ ഷാമ്പു ആണ്. നിങ്ങൾക്ക് ഏത് ഷാമ്പു വേണമെങ്കിലും യൂസ് ചെയ്യാം, വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് യൂസ് ചെയ്യണമെന്ന് മാത്രം. ഇപ്പൊ നമ്മള് ഹെയർ വാഷിന്റെ കാര്യം എനിക്ക് കുറച്ച് മെസ്സേജസ് വരാറുണ്ട്. ഹെയർ എങ്ങനെയാണ് വാഷ് ചെയ്യേണ്ടത്, ഡെയിലി വാഷ് ചെയ്യണോ, ഒന്നിടവിട്ട് മതിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. നിങ്ങൾ ഹെയർ എത്ര ഇപ്പൊ വാഷ് ചെയ്തെന്ന് പറഞ്ഞ് മുടി വളരാതിരിക്കുകയോ വാഷ് ചെയ്യാതിരുന്നെന്ന് പറഞ്ഞ് മുടി വളരുകയോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഹെയർ വാഷ് ചെയ്തെന്ന് പറഞ്ഞ് മുടി കൊഴിഞ്ഞു പോകാനൊന്നും ഇല്ല. അപ്പൊ നിങ്ങൾക്കത് ഏറ്റവും നല്ലത് ഈ ഒരു ചൂട് കാലത്ത്, തണുപ്പിപ്പം നല്ല മഴയും അതുപോലെ തണുപ്പുള്ള സമയമാണെങ്കിൽ മുടി കഴുകാതിരിക്കുന്ന ഒരു ബെറ്റർ ഓപ്ഷൻ ആണ്. തല ഇത് നനഞ്ഞിരുന്ന ഒരു പ്രശ്നം ഉണ്ടാകണല്ലോ. പക്ഷെങ്കിൽ ചൂടുള്ള സമയത്ത് നിങ്ങൾ എപ്പോഴും തല നനയ്ക്കുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. എന്താ പറഞ്ഞാല് ഇപ്പൊ ഓരോരുത്തരുടെ ബോഡി ലാംഗ്വേജ് ഡിഫറെന്റ് ആണ്, ഓരോ ഇൻഡിവിജ്വലും ഡിഫറെന്റ് ആണ്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, അതുപോലെ തന്നെയാണ് നമ്മുടെ ഹെയർ. നമ്മുടെ എല്ലാവരുടെയും സ്കാൽപ്പും ഡിഫറെന്റ് ആണ്, ഓയിൽ ഡെപ്പോസിഷൻ ഡിഫറെന്റ് ആണ്. അപ്പൊ ഇപ്പൊ ഒരു യൂട്യൂബർ കൊണ്ട് പറയുമ്പോൾ നിങ്ങൾ തല കഴുകല് 2 ദിവസം തല കഴുകാതിരിക്കണം അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ അവർക്കത് ഓക്കെ ആയിരിക്കും. ഇപ്പൊ ഞാൻ തന്നെ പറയാം ഡെയിലി കഴുകണമെന്ന് പറയുമ്പോഴത്തേക്ക് അവർക്കത്, എനിക്കത് ഓക്കെയാണ് ഡെയിലി കഴുകുന്നത്. പക്ഷെ ഡെയിലി കഴുകുന്നത് കൊണ്ടിട്ട് പ്രശ്നമൊന്നും നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നില്ല. പക്ഷെ വാഷ് ചെയ്യാതിരുന്നാൽ ഡ്രൈനെസ് വരും. അത് നമുക്ക് താരനാണോ തോന്നത്തുള്ളൂ, നമ്മുടെ തലയിൽ താരൻ പോലെ പൊടി പൊടി പോലെ, പക്ഷെ അത് ഡ്രൈനെസ് ആണ്. ഏറ്റവും കൂടുതൽ മുടി മൊത്തം കളയുന്ന സാധനമാണ് ഡ്രൈനെസ്. പിന്നെ ഈ ഹോസ്റ്റലിലൊക്കെ ഉള്ളവർ പറയുന്നതാണ് ക്ലോറിൻ വെള്ളം യൂസ് ചെയ്യുന്നത്. പുറത്തോട്ടൊക്കെ ഞാൻ പൂനെയിലൊക്കെ പോയിരിക്കുമ്പോൾ എനിക്ക് മുടി നന്നായിട്ട് കൊഴിയുമായിരുന്നു അവിടുത്തെ വെള്ളം യൂസ് ചെയ്യുമ്പോൾ, അളിയനോട് പോയി നിൽക്കുമ്പോഴത്തേക്ക്. അപ്പൊ ഇനി നമുക്ക് ഒറ്റ വെള്ളം ഒന്നെങ്കിൽ ചൂടാക്കി, നന്നായിട്ട് ചൂടാക്കി ഒരു ബക്കറ്റിൽ ഒഴിച്ചങ്ങ് വെച്ചേക്കുക. ആ വെള്ളം 2 കപ്പോ 3 കപ്പോ വെച്ച് മാത്രം തല കഴുകുക. അതായത് ബക്കറ്റിൽ ഒഴിച്ച് വെച്ചിരുന്ന വെച്ചാൽ മതി. പിന്നെ പിടിച്ച് വെച്ച് പിറ്റേന്ന് യൂസ് ചെയ്യുക അതിനോട് എനിക്കില്ല. ചൂടാക്കി, അതായത് ചൂടുവെള്ളം തല ഒഴിക്കുകയല്ല, ചൂടാക്കി പിന്നെ പച്ചവെള്ളം മിക്സ് ചെയ്യുകയും ചെയ്യല്. ചൂടാക്കി ബക്കറ്റ് ഒഴിച്ച് വെച്ച് ആറിയ വെള്ളം തല ഒഴിക്കുക. അതാണ് മെയിൻ ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. അവിടെ വെച്ച് തല കഴുകാതിരിക്കുക ഒരു ബെറ്റർ ഓപ്ഷൻ ആണ്. പക്ഷേ ഇതുപോലെ നമ്മുടെ സ്കാൽപ്പ് ഡിഫറെന്റ് ആയതുകൊണ്ട് ചിലർക്ക് താരൻ വരും, അതായത് ഡ്രൈനെസ് കൊണ്ട് ഉണ്ടാകുന്ന താരൻ പോലത്തെ പൊടി വരും. അപ്പൊ നമുക്കത് ഭയങ്കര പ്രശ്നമാണ്, മുടി മൊത്തം പോവാൻ സാധനം വന്നാൽ നമുക്ക് പിന്നെ അത് മാറ്റിയെടുക്കാൻ കുറച്ച് ടൈം എടുക്കും, 1-2 വർഷം എടുക്കും. ഇപ്പൊ നമുക്ക് ഈ ഒരു പോസ്റ്റ്പാർട്ടം ടൈമിലുണ്ടാകുന്ന ആ ഒരു ഹെയർ ഫോള് ചിലവർക്ക് ഒരു കുഞ്ഞിനൊരു 6 മാസം തൊട്ട്, ചിലവർക്ക് ഡെലിവറി കഴിയുമ്പോൾ തൊട്ടുണ്ടാവും, ചിലർക്ക് കുഞ്ഞിന് 6 മാസം കഴിയുമ്പോൾ തൊട്ടുണ്ടാവും, ചിലവർക്ക് കുഞ്ഞിന് 2 വയസ്സ് 1.5 വയസ്സാകുമ്പോഴായിരിക്കും. അതിൻ്റെയൊക്കെ മെയിൻ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി, പാല് കൊടുക്കുന്ന അമ്മമാരല്ലേ, അപ്പൊ നമുക്ക് വൈറ്റമിൻസിന് ഒത്തിരി പ്രശ്നങ്ങൾ വരും. അതാണ് ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പറഞ്ഞത്. ഞാനും ജഗ്ഗുട്ടൻ്റെ ബ്രസ്റ്റ് ഫീഡിങ് നിർത്തിയപ്പോഴത്തേക്ക് എനിക്കും അതുപോലെ കുറേ നന്നായിട്ട് ക്ഷീണിച്ചായിരുന്നു. അപ്പൊ ജഗ്ഗുട്ടന് കറക്റ്റ് 2 വയസ്സായപ്പോഴേ നമ്മൾ നിർത്തി. ഡോക്ടർ പറഞ്ഞു ഫുഡ് കൊടുക്കണം. അപ്പൊ ഫുഡ് കഴിക്കത്തില്ല, എപ്പോഴും പാൽ കുടിച്ചോണ്ടിരിക്കും. അപ്പോഴത്തേക്ക് ഫുഡ് ഇപ്പൊ നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട് നമ്മൾ നിർത്തിയപ്പോഴത്തേക്ക്. അത് വെച്ച് എൻ്റെ ബോഡിയിലും നമുക്ക് ആ പോയ വൈറ്റമിൻസിനെ എല്ലാം തിരിച്ചെടുക്കണ്ടേ? അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റ്സ് എടുക്കുന്നത്. അപ്പൊ നിങ്ങളും അതുപോലെ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് മാത്രം ചെയ്യുക. അപ്പൊ അമ്മമാരൊക്കെ ഉണ്ട്, ഇത് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഹെയർ ലോസ് ഉണ്ടെങ്കിൽ, പോസ്റ്റ്പാർട്ടം അത് കഴിഞ്ഞിട്ടുള്ള ഹെയർ ലോസ് ഉണ്ടെങ്കിൽ ഇതാണ് കാരണം. അപ്പൊ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുമ്പോൾ അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഹെയർ കെയർ ചെയ്യുക. വേറൊന്നും ചെയ്യേണ്ട, ഈ ഒരു എണ്ണ യൂസ് ചെയ്യുക. നമ്മുടെ ഉലുവ വെള്ളം, ഉലുവ വെള്ളം എന്ന് പറഞ്ഞാൽ തിളപ്പിച്ചൊന്നും യൂസ് ചെയ്യണില്ല. രണ്ട് മൂന്ന് ഒരു പിടി ഉലുവ ഇച്ചിരി ഗ്ലാസ്സിൽ ഇട്ട് വെച്ചിട്ട് ഒരു 12 മണിക്കൂറിന് ശേഷം മാത്രം തലയിൽ തേക്കുക. കുളിച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അല്ലാതെ കുളിക്കുന്നതിന് മുന്നേ യൂസ് ചെയ്യാം, അത് കഴിഞ്ഞ് കുളിക്കുക, അതങ്ങനെ സ്മെല്ലൊന്നും ഉണ്ടാകത്തില്ല. അപ്പൊ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. കോൺസെൻട്രേഷൻ കുറച്ചിട്ട് ഏത് ഷാമ്പുകളും യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്ന രീതി. ജസ്റ്റ് അപ്ലൈ ചെയ്യുക, ചൂടാക്കുകയോ ഒന്നും ചെയ്യണ്ട, ഡബിൾ ബോയിലിംഗ് ഒന്നും വേണ്ട. ജസ്റ്റ് തലയിലേക്ക് തേക്കുക. ഓൾറെഡി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് തലയിലേക്ക് തേക്കുക, നന്നായിട്ട് മസാജ് ചെയ്യുക. മസാജ് ചെയ്യുമ്പോൾ തന്നെ ഇതായിരുന്നു പണ്ടത്തെ എൻ്റെ മസാജ് രീതി, ഇങ്ങനെയല്ല, ഇങ്ങനെ. എന്നിട്ട് ഹെയർ പുള്ളിങ് മെത്തേഡിലൂടെ ചെയ്യണം. അതായത് ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോൾ എൻ്റെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന മുടി എല്ലാം പറഞ്ഞ് കൈ വരും. അങ്ങനെ ആരും വിചാരിക്കല്ല്, കൊഴിയേണ്ട മുടിയാണ്, അത് പോകണം, അത് പോകുന്നതായിരിക്കും നല്ലത്. നന്നായിട്ട് വളർന്നോളും. അത് കഴിയുമ്പോഴത്തേക്ക്, അതായത് ആ ഒരു ഡാമേജ്ഡ് ഹെയർ ആണ് പോകുന്നത്, അത് കഴിയുമ്പോൾ നന്നായിട്ട് വളർന്നോളും. അപ്പൊ നിങ്ങൾ ഈ ഒരു എണ്ണ യൂസ് ചെയ്യുക. എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി യൂസ് ചെയ്യാൻ ശ്രമിക്കുക. മുടി കൊഴിഞ്ഞു പോയെന്നോർത്ത് സങ്കടപ്പെടുന്നവരോ ടാബ്ലറ്റ്സിന്റെ എഫക്റ്റ് കൊണ്ട് മുടി കൊഴിഞ്ഞു പോയെന്നോർത്ത് സങ്കടപ്പെടുന്നവരോ ഉണ്ടെങ്കിൽ ഈ ഒരു ഓയിൽ മാത്രം യൂസ് ചെയ്താൽ മതി. പോയ മുടി നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ പറ്റും. പിന്നെ മൾട്ടി വിറ്റാമിൻ ടാബ്ലറ്റ്, അതിപ്പോ നിങ്ങൾ ടെസ്റ്റ് ഒന്നും എടുക്കാതെ നമുക്ക് നോർമലായിട്ട് ഒരു ഏജ് കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റിയ സാധനമാണ് മൾട്ടി വിറ്റാമിൻ. ഡോസ് ഒന്നും കൂടി പോവാതെ മൾട്ടി വിറ്റാമിൻ ഒരു ടാബ്ലറ്റോ ഒന്നിടവിട്ടോ കഴിക്കാവുന്നതാണ്. ഞാനത് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടാണ് അത് ചെയ്യാൻ തുടങ്ങിയത്. അതുപോലെ എന്തെങ്കിലും ഹെയർ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളും ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം. ഇപ്പൊ വൈറ്റമിൻസ് നമുക്ക് കുറെ കഴിയുമ്പോൾ എന്തായാലും കുറയും. പ്രത്യേകിച്ച് ഡെലിവറി കഴിഞ്ഞ ആൾക്കാർക്ക് ഈ ഒരു മുടി കൊഴിച്ചിൽ വരുന്നതെന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ട് മാത്രമാണ്. നമുക്ക് ആ ഒരു അയൺ ഡെഫിഷ്യൻസി കൊണ്ട് പോലും മുടി കൊഴിയുമെന്ന് എനിക്ക് ഈ ഒരു സമയത്താണ് മനസ്സിലായത്. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, അല്ലെങ്കിൽ മൾട്ടി വിറ്റാമിൻ ടാബ്ലറ്റ്സ് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ തന്നെ എടുക്കുക. എന്നാലും ഒന്ന് ചോദിച്ചിട്ടെടുക്കുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ കേട്ടോ. അപ്പൊ ഈ എണ്ണ യൂസ് ചെയ്യുക. ടാബ്ലറ്റ്സ് എടുക്കുന്നവർക്കുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഈ എണ്ണ മാത്രം യൂസ് ചെയ്തും നിങ്ങൾക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കാവുന്നതുള്ളൂ. അപ്പൊ എൻ്റെ ഹെയർ ശരിക്കും വളർന്നു. എനിക്ക് നമ്മളുടെ ഒരു കോൺഫിഡൻസ് തന്നെ പോകുന്ന കാര്യമാണ് ഹെയർ ഇല്ലാത്തൊരവസ്ഥ. എന്ന് വെച്ചാൽ പണ്ട് മുടി ഉണ്ടായിരുന്നു, കമന്റ് സെക്ഷൻ മൊത്തം ഇതാണ്, അയ്യോ മുടി പോയല്ലോ, മുടി പോയല്ലോ, എന്ത് പറ്റി, മുടി മൊത്തം കൊഴിഞ്ഞല്ലോ, വാല് പോലായാലോ. ഇത് കാണുമ്പോ ഇപ്പൊ നമുക്ക് അയ്യോ ഇത് കുഴപ്പമില്ല വളർന്നോളൂ ഇതാണെങ്കിലും ഈ കമന്റ്സ് കാണുമ്പോ അയ്യോ ഇത് എന്നെ ഇനി ആൾക്കാർ എന്റെ ഐഡന്റിറ്റി മുടിയായിരുന്നു അത് പോയല്ലോ, എനിക്ക് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ വളരാൻ തുടങ്ങിയപ്പോ ഭയങ്കര ഹാപ്പിയായി. നമ്മൾ കഷ്ടപ്പെട്ടൊരു റിസൾട്ട് ഉണ്ടായി. ഞാൻ നന്നായിട്ട് കഷ്ടപ്പെട്ടു.
നമ്മൾ കഷ്ടപ്പെട്ടാലും വളരത്തുള്ളൂ. പോട്ടെ, അയ്യോ കൊഴിയുണ്ട് കൊഴിയുന്നുണ്ടെന്ന് പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല. എങ്ങനെയും അതിന് റെമഡി ചെയ്യണം. അപ്പൊ അത് ഗ്രോ ചെയ്യും. നമ്മളപ്പോ അതിന് വേണ്ടി ഉണ്ടാക്കിയാണ് ഈ ഓയിൽ. ട്രൈ ചെയ്യണം. അപ്പൊ എല്ലാവർക്കും നല്ല റിസൾട്ട് വരും. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബൈ ബൈ കുട്ടീസ്.